ethojanmakalpanayude ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്ന നമ്മുടെ അശ്വിന് മരുന്നും ഭക്ഷണമൊന്നും കറക്റ്റായിട്ട് കിട്ടാത്തത് കാരണം ബോധം കെട്ട് വീഴുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ശ്യാമിന് അശ്വിനെ ഒളിപ്പിച്ച സ്ഥലം ശ്രുതിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനെ അവിടുന്ന് മാറ്റണമെന്നുള്ള തോന്നൽ വന്ന് ഗുണ്ടകളെ വിളിച്ച് പറയുന്നുണ്ട്, അശ്വിനെ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ മനോരമ ആൻറ്റിയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ശ്രുതി അശ്വിനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് വരുന്നുണ്ട് പിന്നെയും. അങ്ങനെ നമ്മുടെ അശ്വിനെ കണ്ടെത്തുമ്പോൾ അശ്വിനെ ആ ഗുണ്ടകളെല്ലാം കൂടി ചേർന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോയി വണ്ടിയിൽ കയറ്റുന്നത് കാണുന്നുണ്ട്. അത് കണ്ട് നമ്മുടെ ശ്രുതി ഓടിച്ചെല്ലാൻ ഒരുങ്ങുമ്പോഴത്തേക്കും നമ്മുടെ മനോരമ ആൻറ്റി തടഞ്ഞ് പിടിച്ചു നിർത്തുന്നുണ്ട്. ശേഷം അശ്വിനെ കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്കും ശ്രുതിക്ക് താങ്ങാനാവാതെ പൊട്ടിക്കരയുന്നു. അപ്പോൾ മനോരമ ആൻറ്റി കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്നു, മോളെ നീ ഇപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിന്നെ അവർ പിടിച്ചുകൊണ്ട് പോകത്തേ ഉള്ളൂ, നിന്നെ രക്ഷിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ മനോരമ ആൻറ്റി സമാധാനിപ്പിക്കുന്നു. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സച്ചി അശ്വിനെ ഒളിപ്പിച്ചിരിക്കുന്ന പുതിയ ആ സ്ഥലം കണ്ടെത്തി അശ്വിനെ രക്ഷിക്കുകയും ഗുണ്ടകളെ അടിച്ചു നിരപ്പാക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്യാം പിടിക്കപ്പെടുമോ ഇല്ലയെന്നുള്ളതൊക്കെ വരും എപ്പിസോഡ് കണ്ടേ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.